കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എ പൂക്കുഞ്ഞ് സാഹിബ്, കൃഷ്ണൻ കക്കാനത്ത് എന്നിവരെ അനുസ്മരിച്ചു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ നടന്ന അനുസ്മരണ യോഗം സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുൻ ഭാരവാഹികളായിരുന്ന എ പൂക്കുഞ്ഞ് സാഹിബ്, കൃഷ്ണൻ കക്കാനത്ത് എന്നിവരുടെ ഓർമ്മകൾ നെഞ്ചേറ്റിയാണ് kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. വ്യാപാര ഭവനിൽ നടന്ന അനുസ്മരണ പരിപാടി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
ശ്രീ കെ കരുണാകരന്റെ മകൻ കെ മുരളീധരൻ എന്നോട് ഏറ്റവും പ്രധാനമായി പറഞ്ഞിട്ടുള്ളൊരു നേതാവിന്റെ പേര് പൂക്കുഞ്ഞി സാഹിബിന്റെ പേരാണ്. കാരണം ഒരു മുഖ്യമന്ത്രിയുടെ മുന്നിൽ നിന്ന് ചർച്ച നടത്തുമ്പോഴും ഒരു സമരത്തിൽ പങ്കെടുക്കുമ്പോഴും ഒരു പ്രസംഗവേദിയിലും വ്യാപാരികൾക്ക് അനുകൂലമായും വ്യാപാരികൾക്ക് വേണ്ടിയും ജീവിച്ച ഒരു മഹാനായ നേതാവായിരുന്നു. പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ ജനങ്ങളോട്, ഈ പ്രദേശത്തെ നാട്ടുകാരോട് അദ്ദേഹം കാണിച്ചിട്ടുള്ള സ്നേഹവും സൗഹാർദ്ദവും ഒരിക്കലും വിസ്മരിക്കാൻ പറ്റുന്നതല്ല. ഞാൻ ഇന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ അവിടെ നിന്നൊരു സുഹൃത്തിനോട് സൂചിപ്പിച്ചു, ഈ റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോം ഒരു പ്ലാറ്റ്ഫോമേ ഉണ്ടായിരുന്നു. അത് ഈ രൂപത്തിലാക്കി, ഇത്ര ഉയരത്തിലാക്കിയത്, അതിന് മുൻകൈ എടുത്തത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശ്രീ പൂക്കുഞ്ഞി സാഹിബാണെന്ന് പറഞ്ഞു.
ജില്ലാ പ്രസിഡന്റ് അഹമ്മദ് ഷെരീഫ് അധ്യക്ഷനായി. സംസ്ഥാന ട്രഷറർ ദേവരാജൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു ഹാജി എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. Kanhangad unit president C K Asif, ജില്ലാ വൈസ് പ്രസിഡന്റ് ഹംസ പാലക്കി, വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് രേഖ മോഹൻദാസ്, യൂത്ത് വിംഗ് ജില്ലാ president K Sathyakumar, K Umesh Kamath, Prestige Abdul Khader Haji, Gokuldas Kamath, C Yusuf Haji, Muhammad Kunju തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ കെ സജി സ്വാഗതവും പി പി മുസ്തഫ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.